വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകളിൽ പറയുമ്പോൾ അത് ശക്തമായ ഒരു മത്സരമാണ്. സമ്മാനം കിട്ടുന്നതിന് വേണ്ടി ഓടുവിൻ, വെറുതെ ഓടിയിട്ട് കാര്യമില്ല. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തുന്നതിന് വേണ്ടി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം മാണിച്ചൻ സൂചിപ്പിച്ചു, ദൈവവിളികളാൽ സമൃദ്ധമായ ഒരു കുടുംബമാണ് കിഴക്കേവിളി കുടുംബം, അല്ലെങ്കിൽ മണ്ണുമടം കുടുംബം. ആ ജോയിച്ചന്റെ പാരമ്പര്യം കൊണ്ടും ജയമ്മയുടെ പാരമ്പര്യം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു ആധ്യാത്മിക ഭവനമാണ് ഈ ഭവനം. 6-7 വർഷത്തെ പരിചയം ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഈ ഭവനത്തിൽ ഇവിടെ വികാരിയായി 4 വർഷം ഇരുന്നപ്പോഴും ഇവിടുന്ന് പോയി 3.25 വർഷമായിട്ടും അന്നും ഇന്നും ഈ ഭവനത്തിൽ വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ വൈദികരുള്ള വീടായതുകൊണ്ട് അച്ഛന്മാർക്ക് വളരെയധികം സ്വാതന്ത്ര്യത്തോടുകൂടി ഈ ഭവനത്തിലേക്ക് ഏത് നിമിഷവും കടന്നു വരാം. പ്രത്യേകിച്ച് ജോയിച്ചനോട് സംസാരിക്കുമ്പോൾ, അത് വികാരിയായിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വന്ന ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സംസാരം കേട്ട് എനിക്ക് അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ട്. എന്റെ വാക്ക് കേട്ട് അദ്ദേഹം അസ്വസ്ഥനായിട്ടുണ്ട്. കുറെ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പരസ്പരം ഹൃദയം തുറന്ന് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്വഭാവമാണ് അച്ഛൻ്റേത്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾ ജോയിച്ചനാണ്. കാരണം ജോയിച്ചന്റെ സംസാരം അതുപോലെ തന്നെയാണ്. അതേ അതേ എന്നും അല്ല അല്ല എന്നുമായിരിക്കട്ടെ നിങ്ങളുടെ സംസാരം, ഈശോ പറഞ്ഞതാണ്. അല്ലാത്തതെല്ലാം ദുഷ്ടനിൽ നിന്നാണ്. നല്ല തുറന്ന ഒരു മനസ്സിന്റെ ഉടമയാണ് ജോയിച്ചൻ. അദ്ദേഹത്തെ അറിയാവുന്നവർക്കെല്ലാം അറിയാൻ സാധിക്കും. ആരുടെയും മുഖം നോക്കാതെ, സ്ഥാനവ്യത്യാസമില്ലാതെ ഉള്ളത് ഉള്ളതുപോലെ പറയുവാൻ, ആ ഹൃദയത്തിലുള്ളത് വെളിയിലേക്ക് കൊണ്ടുവരുവാൻ നിഷ്കളങ്കമായ ഒരു സംസാരം, ആത്മാർത്ഥമായ സംസാരം. അതാരെ മുൾപ്പെടുത്തിയാലും കൊള്ളാം, കാര്യം കാര്യമായിട്ട് തന്നെ പറയും, സത്യം സത്യമായി തന്നെ അദ്ദേഹം അവതരിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് വളരെ അറിവില്ലാത്തവർക്കോ അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ലാത്തവർക്കോ കുറെയെല്ലാം അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുമായിരിക്കും. പക്ഷെ സ്ഥായിയായി അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്ക് മനസ്സിലാകും അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത. ഇന്ന് ഈ വീടിന്റെ ചുറ്റും പരിസരവും ജനനിബിഡമാണ്. അദ്ദേഹത്തിന്റെ ഒരു മകൻ അച്ഛനാണ്, ജിനോ അച്ഛൻ. അദ്ദേഹത്തിന്റെ ശുശ്രൂഷ ആരംഭിച്ചിട്ട് 8 മാസമേ ആയിട്ടുള്ളൂ. എങ്കിലും അതിരമ്പുഴയിൽ നിന്ന് ഇത്രയും ആളുകൾ വന്നുവെന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ജോയിച്ചനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ, അദ്ദേഹത്തിന്റെ അനുജൻ ഗുവാഹട്ടി, ആസാമിലെ ഗുവാഹട്ടി രൂപതയിലെ അതിരൂപതയുടെ വികാരി എന്നാളാണ് നമ്മുടെ കൊച്ചു കൊച്ചച്ഛൻ. അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റർ സെലീൻ സെന്റ് അഗസ്റ്റിൻ കോൺഗ്രിഗേഷന്റെ ജർമ്മനിയിലെ മദർ ജനറലാണ്.
അപ്പോൾ അങ്ങനെല്ലാമുള്ള ബന്ധത്തിൽ നിന്ന് ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ കുടുംബമായിട്ടുള്ള ബന്ധവും ഈ മരിച്ചുപോയ വ്യക്തിയുമായിട്ടുള്ള ബന്ധവും ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഏതൊരു വ്യക്തിയാണോ, എത്രമാത്രം വലിയ ആളാണോ, സ്നേഹിക്കപ്പെടുന്ന ആളാണോ, അദ്ദേഹത്തിന്റെ മൃതസംസ്കാര ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന ആളുകളുടെ കൂടി സ്ഥാനമാനങ്ങളും സാന്നിധ്യവും നമ്മൾ മനസ്സിലാക്കുമ്പോൾ സാധിക്കും. അതുപോലെ ജോയിച്ചനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നന്മയുടെ ഒരു മനുഷ്യനായിരുന്നു. നന്മ ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ല. ആ നന്മയുടെ അടിസ്ഥാനം അദ്ദേഹത്തിന്റെ ആധ്യാത്മികതയാണ്. ഒരു ദിവസം പോലും അദ്ദേഹം അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ ലേക്ക് ഷോർ കിടന്നപ്പോഴും ഇവിടെ ആയിരുന്നപ്പോഴും ഒക്കെ അല്ലാതെ അല്പമെങ്കിലും ആരോഗ്യമുണ്ടെങ്കിൽ, ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ ആയിരുന്നപ്പോൾ മഴയത്ത് പോലും നനഞ്ഞുകൊണ്ട് സ്കൂട്ടറിൽ അദ്ദേഹം പള്ളിയിൽ വരുമായിരുന്നു. അദ്ദേഹം മാത്രമല്ല, ജയമ്മയും രണ്ടുപേരും ദിവസവും പള്ളിയിൽ വരുമായിരുന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കുമായിരുന്നു. എന്തിനു വേണ്ടിയായിരുന്നു? അദ്ദേഹത്തിന് ഒരു പുത്രനെ കർത്താവിന്റെ പുരോഹിതനായിട്ട് സമർപ്പിക്കുവാൻ ആഗ്രഹമുണ്ടായിരുന്നു. തന്റെ മകനെ പുത്തൻ കുർബാന ചൊല്ലി പുരോഹിതനായി സഭയ്ക്ക് സമർപ്പിച്ച ശേഷമാണ് അദ്ദേഹം ഈ ലോകം വിട്ട് യാത്ര പുറപ്പെടുന്നത്. അത്രമാത്രം തീക്ഷ്ണതയുള്ള ഒരപ്പൻ. അദ്ദേഹത്തിന്റെ സഹോദരൻ വൈദികൻ, സഹോദരി കന്യാസ്ത്രീ, അങ്ങനെ എല്ലാം ചുറ്റുപാടും നോക്കുമ്പോൾ ഈ ഭവനത്തിൽ താമസിക്കുന്ന ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയിൽ അദ്ദേഹം കുടുംബാംഗങ്ങളെല്ലാവരെയും ചേർത്ത് കൊണ്ടുപോകുന്നതിനും അവരെല്ലാം സ്നേഹിച്ച് ഏതെല്ലാം ആഘോഷങ്ങളും പരിപാടികളും ഒക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം അദ്ദേഹം നല്ല നേതൃത്വം കൊടുത്തിരുന്നു. കൊച്ചു കൊച്ചച്ഛന്റെ ജൂബിലി ആഘോഷങ്ങൾക്ക് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഇവിടെ വന്നിരുന്നു. അതുപോലെ ജിനോയുടെ പട്ടത്തിന്, ജയ്മോന്റെ വിവാഹത്തിന്, അത് ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ തന്നെയാണ്. ഇനി ജസ്റ്റിന് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അത് ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വന്നപ്പോൾ പറയുണ്ടായി, ചോദിച്ചാൽ നമുക്ക് എത്രയും പെട്ടെന്ന് നടത്തണം, സമർപ്പിച്ചു വെച്ചിരിക്കുകയാണ് അച്ഛാന്ന് പറയുകയുണ്ടായി. ഏതായാലും ദൈവം തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ശുശ്രൂഷയ്ക്കായി പ്രാർത്ഥിക്കുകയാണ് ലക്ഷ്യം. ജയമ്മയുടെയും മക്കളുടെയും പ്രാർത്ഥനയും അവരുടെ പരിശ്രമവും അവരുടെ സേവനവും ഒക്കെ ഏറ്റുവാങ്ങിയാണ് ഈ ജോയിച്ചൻ യാത്രയാവുന്നത്. അദ്ദേഹത്തെ സമീപിച്ചിട്ടുള്ള ഈ ഭവനവുമായി ബന്ധപ്പെട്ട് കടന്നു വന്നിട്ടുള്ള ഏത് പാവപ്പെട്ടവരായാലും അവരെല്ലാവരും ഇന്ന് ഇവിടെ നിർനിമേഷരായി നിൽക്കുകയാണ്. അവരുടെ എല്ലാ ഹൃദയത്തിൽ സ്നേഹമാണ്. എന്തെങ്കിലും സഹായം സാധനങ്ങളായിട്ടോ രൂപയായിട്ടോ വാങ്ങിക്കാത്ത പാവങ്ങൾ ആരും ചുറ്റുപാടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ പള്ളിയുമായി ബന്ധപ്പെടുമ്പോൾ മുഹമ്മ ഇടവക ദേവാലയവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവിടെ ഏത് ആവശ്യം ഉന്നയിച്ചാലും അവിടെ എല്ലാം ഒന്നാമതായിട്ട് നിൽക്കുന്ന കുടുംബമാണ് ഈ മണ്ണുമടം കുടുംബം. അവിടെ ചെല്ലുമ്പോൾ തന്നെ കാണാൻ സാധിക്കും, എന്തുമാത്രം ഏതെല്ലാം കാര്യങ്ങളിൽ ആവശ്യപ്പെട്ടാലും ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് രൂപ നമുക്ക് പള്ളിക്കല്ലേ, ആ പള്ളി നന്നാകട്ടെ എന്നുള്ള രീതിയിൽ ജോയിച്ചൻ തരും, നമ്മുടെ കൊച്ചു കൊച്ചച്ഛനെ കൊണ്ട് തരിയിക്കും. എല്ലാവരും ചേർന്ന് പള്ളിയെ സ്നേഹിക്കുന്ന ഒരു ആധ്യാത്മിക ഭവനമായി നമ്മൾ രൂപപ്പെടുമ്പോൾ എല്ലാ അംഗങ്ങളും കഴിവിനൊത്ത് സഹായിക്കുവാൻ കടപ്പെട്ടവരാണ്. അതാണ് അൽമായരുടെ പ്രേക്ഷിത സ്വഭാവം. തിരുസഭയോടൊത്ത് ചിന്തിക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ കഴിവിനൊത്ത് സഹായിക്കുകയും ചെയ്യുന്ന ഒരു മനോഭാവം ഉണ്ടാകണമെന്ന് കുർബാനയിലും ഗാനനമസ്കാരത്തിലും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമല്ല, അത് പ്രവൃത്തിയിലാക്കുവാനുള്ള സന്മനസ്സുള്ള വ്യക്തികൾ ഇന്ന് ഉണ്ടാകണം. അതിലൊരു വ്യക്തിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ജോയിച്ചൻ. അവർ അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മരിക്കുന്നവരെ അധ്വാനിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്. അതുപോലെ കുടുംബ പ്രാർത്ഥനയിലും ആധ്യാത്മിക ജീവിതത്തിലും വൈദികരുള്ള ബഹുമാനത്തിലും കൂദാശ സ്വീകരണത്തിലും എല്ലാം വളരെ ശ്രദ്ധേയമായ ഒരു സംഭാവനകൾ കാഴ്ചവെച്ച നല്ലൊരു മാതൃക നൽകിയ ജോയിച്ചനെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. നമുക്ക് അഭിമാനത്തോടുകൂടി ഈ ജോയിച്ചനെ യാത്രയാക്കാം. പൗലോസ് അപ്പോസ്തലൻ ഓട്ടത്തിൽ വിജയിച്ച ആളാണ്, ഒന്നാമതായിട്ട് ഓടി എത്തുകയും ചെയ്ത ആളാണ്. അദ്ദേഹം തന്റെ അരുമ ശിഷ്യനായ തിമോത്തിക്ക് ലേഖനം എഴുതുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്, ഞാൻ നല്ല ഓട്ടം ഓടി, ഞാൻ നല്ല യുദ്ധം ചെയ്തു, ഞാൻ എന്റെ വിശ്വാസം കാത്തുരക്ഷിച്ചു, അതുകൊണ്ട് നീതിമാനായ ദൈവം നീതിയുടെ കിരീടം എന്നെ അണിയിക്കുമാറാകട്ടെ. ജോയിച്ചനെ ഇവിടെ പുഷ്പമുടി അണിയിക്കുമ്പോൾ ഈ സംഭവം അനുസ്മരിച്ചുകൊണ്ടാണ് സഭ ചെയ്യുന്നത്. ഇന്ന് ജോയിച്ചനും അഭിമാനത്തോടുകൂടി കർത്താവിന് മുമ്പിൽ അവകാശം അത് ഉന്നയിക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്, യോഗ്യത നേടിയ വ്യക്തിയാണ്. അദ്ദേഹത്തിനും ഇത് പറഞ്ഞുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. ഞാൻ എന്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. കത്തോലിക്ക വിശ്വാസം കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, ഒരു വലിയ വെല്ലുവിളിയാണ്. ഒരു കുടുംബത്തിന്റെ വിശ്വാസം സംരക്ഷിക്കുക എന്ന് പറയുന്നത് വെല്ലുവിളിയാണ്. തന്നെ ഏൽപ്പിച്ച ഭാര്യയെയും മക്കളെയും അവരുടെ വിശ്വാസവും സന്മാർഗവും സംബന്ധിച്ച കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു നിസ്സാര കാര്യമല്ല. അതുപോലെ യുദ്ധം ചെയ്യുക എന്ന് പറയുമ്പോൾ കത്തോലിക്ക വിശ്വാസത്തിനെതിരായിട്ടുള്ള പ്രത്യയശാസ്ത്രങ്ങളെയും നിരീശ്വര പ്രസ്ഥാനങ്ങളെയും ഒക്കെ അദ്ദേഹം യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്തി. അദ്ദേഹത്തിനടുത്ത് സംസാരിച്ചാലും ജയിക്കില്ല. അത് വിശ്വാസത്തിനെതിരായിട്ടാണെങ്കിലും സഭയ്ക്കെതിരായിട്ടാണെങ്കിലും ഒന്നും വിജയിക്കില്ല. അത്രമാത്രം യുദ്ധം ചെയ്യുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ ഓട്ടം പൂർത്തിയാക്കി 62 വയസ്സ് പൂർത്തിയാകുമ്പോൾ അദ്ദേഹം ഓട്ടം പൂർത്തിയാക്കുകയാണ്. എത്രമാത്രം ജീവിച്ചിരിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാരണം.
ഈ പ്രായത്തിൽ അദ്ദേഹം നേടിയെടുക്കാവുന്ന എല്ലാ സ്ഥാനമാനങ്ങളും യോഗ്യതകളും കൃപകളും അദ്ദേഹം നേടിയെടുത്തു. നിശാന്തമായിട്ട് അദ്ദേഹം നിത്യമായി വിശ്രമിക്കുന്നതിന് വേണ്ടി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആത്മീയ യാത്രയുടെ രണ്ടാം പകുതിയിൽ അദ്ദേഹം എത്തി നിൽക്കുകയാണ്. ഇനി എന്നേക്കുമായി സ്വസ്ഥമായ ആ സ്വർഗരാജ്യത്തിൽ പിതാവിന്റെ സന്നിധിയിൽ വലതുവശത്ത് മഹത്വപൂർണനായി ഉപവിഷ്ടനായിരിക്കുന്ന ആ മനുഷ്യപുത്രന്റെ, ദൈവപുത്രന്റെ വലതുഭാഗത്ത് അണിനിരക്കുവാനുള്ള യോഗ്യത നേടി വേണ്ടി പോവുകയാണ്. അവിടെയാണ് നമ്മളും ചെല്ലേണ്ടത്. ഭാര്യയും മക്കളും സഹോദരങ്ങളും സ്വന്തക്കാരും എല്ലാം ഇതുപോലൊരു ദിവസം പോകേണ്ടവരാണ്. ഈ മൃതസംസ്കാര ശുശ്രൂഷയിലെ ദൈവവചന ശുശ്രൂഷ മരിച്ചുപോയ വ്യക്തിയെ പറ്റിയല്ല, ചുറ്റും പറ്റി നിൽക്കുന്നവരെ പറ്റിയാണ്. നമുക്ക് നാളെ അഭിമുഖീകരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് മരണം. ആ മരണം വഴി സ്വർഗത്തിന്റെ നിത്യമായ ആ സ്വർഗത്തിന്റെ ആനവാതിലുകൾ ചവിട്ടി തുറന്ന് നമ്മൾ നിത്യതയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി നമുക്കൊരു മടങ്ങി വരവില്ല. ഇനി നമുക്ക് അവിടെ തന്നെ നമ്മുടെ ലക്ഷ്യം അവിടെ സ്ഥാപിച്ചു, ആ ലക്ഷ്യം നേടി, ആ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം സംരക്ഷിച്ചു. അതുകൊണ്ട് ആ കിരീടമണിഞ്ഞുകൊണ്ട് ആ മഹത്വപൂർണനായ മിശിഹായുടെ കൂടെ നമ്മൾ ചിരകാലം വസിക്കുകയാണ്. അവിടെ സമയമില്ല, അവിടെ സ്ഥലമില്ല, അവിടെ എല്ലാം ദൈവദൂതന്മാരെ പോലെ കാണപ്പെടുകയാണ്. അവിടെ ദുഃഖമില്ല, കണ്ണുനീരില്ല, രോഗമില്ല, ദുരന്തമില്ല, മരണമില്ല. അവിടെ എന്നേക്കുമായി നമുക്കുള്ള സന്തോഷം, എറ്റേണൽ ബ്ലിസ് എന്ന് പറയും, നിത്യമായ സന്തോഷം. ആ സന്തോഷം അനുഭവിക്കുവാനുള്ള ദൈവവിളി എനിക്കും നിങ്ങൾക്കും ആർജിക്കുന്നതിന് വേണ്ടി നമ്മളും ധീരമായി സഭയിൽ ജീവിക്കണം, പോരാടണം, അതിജീവിക്കണം. ആ വിജയസഭയിലേക്ക് നമുക്ക് എത്തിച്ചേരണം. എല്ലാവിധ നന്മകളും എല്ലാ പ്രാർത്ഥന ആശംസകളും ഈ കുടുംബത്തിന് എല്ലാ വ്യക്തികൾക്കും അനുശോചനം അർപ്പിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടെ നിന്ന് കർത്താവേ ഈ ആത്മാവിനോട് കരുണ തോന്നുമെന്ന് പ്രാർത്ഥിക്കാം. അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ സൃഷ്ടിക്കുകയും അതുല്യമായ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്ത മിശിഹായി, നിന്റെ കൽപ്പനയായി ലോകം വിട്ടു പുറപ്പെടുന്ന ഈ ആത്മാവിനെ നിത്യാനന്ദത്തിന്റെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കുവാൻ നിന്റെ പരിശുദ്ധ ദൂതന്മാരെ നിയോഗിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഗാഗുൽത്താ നിന്റെ അമൂല്യമായ രക്തം നിന്ന് രക്ഷിച്ച ഈ ആത്മാവിന്റെ അപരാധങ്ങളും കടങ്ങളും ക്ഷമിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തിരുവുത്ഥാനം വഴി മനുഷ്യർക്ക് തിരുപ്രതീക്ഷയും ശരണവും പ്രദാനം ചെയ്ത മിശിഹായി, വിധി ദിവസത്തിൽ നിന്റെ മഹത്വത്തിന്റെ പ്രഭയാൽ ഈ ആത്മാവിനെ പ്രകാശിപ്പിക്കുകയും സ്വർഗത്തിന് അവകാശിയാക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുഃഖിതരാശ്വസിപ്പിക്കാൻ വേണ്ടി ലാസറുടെ മരണത്തിൽ സ്വയം കണ്ണുനീർ ചിന്തിയ മിശിഹായി, കരയുന്നവരുടെ കണ്ണുനീർ തുടയ്ക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കരുണാനിധിയും പാപങ്ങൾ പൊറുക്കുന്നതിനായ മിശിഹായി, നിന്റെ ദാസന്റെ പാപങ്ങൾ പൊറുക്കുകയും ഈ സഹോദര കുടുംബാംഗങ്ങളെയും ചാർച്ചക്കാരെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
പിതാവിനോടുകൂടെ സൃഷ്ടിയുമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ചം സൃഷ്ടിക്കുകയും എല്ലാം സൃഷ്ടിക്കുകയും ചെയ്തു. മനുഷ്യരായ നമുക്ക് വേണ്ടി.